ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ ചില ബലഹീനതകൾ നമുക്ക് അനുഗ്രഹത്തിൻ്റെ കാരണമായിട്ട് മാറിയേക്കാം. നമുക്ക് സക്കേവൂസിൻ്റെ ജീവിതാനുഭവം ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ സക്കേവൂസിൻ്റെ ജീവിതാനുഭവം നമ്മൾ മാനുഷികമായിട്ടൊന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. ദൈവത്തിൻ്റെ വലിയ ജ്ഞാനത്തെയും അനന്തമായ പദ്ധതിയെയും ഒന്നും അവഗണിക്കാതെ എന്നാൽ നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധി ചിന്തിക്കുക. ഒന്ന് സാധാരണ രീതിയിൽ ചിന്തിച്ചു നോക്കിക്കേ, സക്കേവൂസിൻ്റെ ഒരു കുറവ്, ഒരു ബലഹീനതയായിരുന്നു അവൻ്റെ പൊക്കക്കുറവ്. പക്ഷേ നമ്മൾ ചുമ്മാ ഒന്ന് ചിന്തിക്കുമ്പോൾ അവൻ്റെ ആ പൊക്കക്കുറവാണ് അവന് ആ വലിയ ദൈവാനുഭവത്തിന് കാരണമായിട്ട് മാറിയത്. ശരിയല്ലേ? കാരണം അവന് മറ്റു മനുഷ്യരെ പോലെ പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അല്പം പൊക്കം കൂടുതലുണ്ടായിരുന്നെങ്കിൽ അവനെങ്ങനെ ഈശോയെ കാണാൻ വേണ്ടി മരത്തിന് മുകളിൽ വലിഞ്ഞു കയറില്ലായിരുന്നു. മറിച്ച് അവൻ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ ഈശോയെ കാണുമായിരുന്നു. അങ്ങനെ കണ്ട് സംതൃപ്തനായിട്ട് അവനെന്തിനാ ഈശോയെ കാണാൻ വന്നത്? ഈശോയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാനൊന്നുമല്ല, മറിച്ച് ജസ്റ്റ് ഒന്ന് കാണണം, ചുമ്മാ ഒന്ന് കാണണം. അങ്ങനെ കാണാൻ വേണ്ടി അവൻ വന്നു. അങ്ങനെ കണ്ടിട്ട് അവൻ പോയേനെ. അവൻ്റെ വീട്ടിലേക്ക് ഈശോ വരികയോ അല്ലെങ്കിൽ ഈശോ എന്നൊരു വലിയ ദൈവാനുഭവം കിട്ടുകയോ ചിലപ്പോൾ സാധ്യമാകുമായിരുന്നില്ല. അവസാനം അവനോട് ഈശോ എന്താ പറഞ്ഞത്? ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു, ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ അവൻ്റെ പൊക്കക്കുറവാണ്. എന്നാൽ ആ പൊക്കക്കുറവിൽ അവൻ ഈശോയെ കാണണ്ട എന്ന് വെച്ച് പോയില്ല. പൊക്കക്കുറവിൻ്റെ മുമ്പിൽ അവൻ പരാജയപ്പെട്ടു പോയില്ല, കീഴടങ്ങിപ്പോയില്ല. മറിച്ച് ആ പൊക്കക്കുറവിനെ, അവൻ്റെ ആ ബലഹീനതയെ അതിജീവിക്കാൻ വേണ്ടി അവൻ പരിശ്രമിച്ചപ്പോൾ അതിനുവേണ്ടി അവൻ മരത്തിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി. അതവന് വലിയ ദൈവാനുഗ്രഹമായിട്ട് മാറി. അപ്പം അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ചില ബലഹീനതകൾ, ചിലപ്പോൾ ചില അശുദ്ധിയുടെ ബലഹീനതയാകാം, ചിലപ്പോൾ ചില പാപസ്വാധീനത്തിൻ്റെ ബലഹീനതയാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ചിലപ്പോൾ പെട്ടെന്നുള്ള കോപമോ അങ്ങനെ ചില ആന്തരിക മുറിവിൽ നിന്നുണ്ടാകുന്ന ചില വൈകല്യങ്ങളുടെ ബലഹീനതയാകാം. നമ്മുടെ ഈ ബലഹീനത കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് നമ്മൾ അംഗീകരിക്കാനും അതിനെ മറികടക്കാൻ ഈശോയുടെ കൂടെ പരിശ്രമിക്കുകയും ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് വലിയ ചില ദൈവാനുഭവത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും കാരണമായിട്ട് മാറും. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ദൈവവചനം നമ്മൾ കാണുവാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. നോക്കിക്കേ, പൗലോസ് ശ്ലീഹ അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ബലഹീനത അത് മാറിക്കിട്ടാൻ വേണ്ടി പല പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്ന് പറയുക. മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്നാണ് വചനം പറയുക. അപ്പോൾ ദൈവം അരുളി ചെയ്തു, ദൈവം പറയുവാണ്, നിനക്കെൻ്റെ കൃപ മതി. ആ ബലഹീനത അവിടെ ഇരുന്നോട്ടെ, പക്ഷേ ആ ബലഹീനതയിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ അതിനെ മറികടക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ, എൻ്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുവാണ്, ആ ബലഹീനത അവിടെ ഉണ്ടെങ്കിലും എൻ്റെ കൃപ നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് നിനക്ക് അനുഗ്രഹമായിട്ട് മാറും. എന്നിട്ട് വചനം പറയുക, ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കണം, എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് എന്തിലാണ്? ബലഹീനതയിലാണ്. ദൈവത്തിൻ്റെ വചനം പറയുക.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതകൾ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അത് നമ്മൾ തിരിച്ചറിയണം, അത് ഈശോ മുമ്പിൽ സമർപ്പിക്കണം, അതിനെ മറികടക്കാൻ നമ്മൾ പരിശ്രമിക്കണം, അതിൻ്റെ മുമ്പിൽ കീഴടങ്ങി പോകരുത്. മറിച്ച് ഈശോട് ചേർന്ന് പ്രാർത്ഥനയിലൂടെ, ആഗ്രഹത്തിലൂടെ, പരിത്യാഗത്തിലൂടെ മറികടക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഏതായാലും നമ്മുടെ ബലഹീനത ആ മേഖലയിൽ തന്നെ നമ്മൾ ശക്തരാക്കപ്പെടുന്നത് നമ്മൾ അനുഭവിക്കും. അതൊരു മറ്റൊരു ദൈവിക പാഠം കൂടിയാണ്. എന്താ പാഠം? നമ്മൾ ബലഹീനരാണ്, നമ്മൾ വലിയ കഴിവൊന്നുമില്ലാത്തവരാ, വലിയ പുണ്യമൊന്നുമില്ലാത്തവരാ, പക്ഷെ കർത്താവിൻ്റെ കൃപയാണ് നമ്മെ വളർത്തുന്നത്. അപ്പം അങ്ങനെ ഒരു പാഠമായിട്ട് മാറാൻ വേണ്ടിയാണ് കർത്താവ് നമുക്ക് ചില ബലഹീനത നൽകിയിരിക്കുക. അതിൽ പരാജയപ്പെട്ടു പോകാനല്ല, അതിന് മുമ്പ് കീഴടങ്ങി പോകാനല്ല, മറിച്ച് അത് ദൈവാരാധനയാക്കി, പ്രാർത്ഥനയാക്കി, ശക്തിയാക്കി മാറ്റാൻ വേണ്ടിയാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.